മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച് ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു വാക്കാണ് ഇപ്പോൾ ഈ മനുഷ്യാവകാശം, പൗരാവകാശം എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ നിരവധി പൗരാവകാശ മനുഷ്യാവകാശ പ്രവർത്തകർ തന്നെ ഒരുപാട് പേരിപ്പോ വരുന്നുണ്ട് പുറത്തേക്ക്. പക്ഷേ പലരും പലതരത്തിൽ പല പ്രശ്നങ്ങളിൽ പെട്ടിട്ടുള്ളവരാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് യഥാർത്ഥ പൗരാവകാശം എന്ന് പറയുന്നത്?
പൗരാവകാശം എന്ന് പറയുന്നത് മനുഷ്യാവകാശ സംരക്ഷണത്തെ പറ്റി ആദ്യം നമുക്ക് പറയാം. മനുഷ്യാവകാശ സംരക്ഷണം എന്നത് നമ്മൾ ഒരു വ്യക്തി ജനിക്കുമ്പോൾ മുതൽ നമുക്ക് കിട്ടുന്നതാണ്, ആ അവകാശമാണ്.
ഒരു പൗരന്റെ അവകാശമാണ്.
അപ്പൊ ആ ഒരു സംരക്ഷണം നമ്മൾക്ക് ഒരു ഭരണാധികാരിയോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഒരു വ്യക്തികളോ അനുവദിച്ചു തരേണ്ട ഒന്നല്ല. ഒരു വ്യക്തി ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. ജനിക്കുമ്പോൾ മുതൽ ആ വ്യക്തി ജീവിക്കുമ്പോഴും, അതായത് മരിക്കുന്ന സമയത്ത് വരെ അന്തസ്സോടെ, സമത്വത്തോടെ, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള അവകാശമാണ്. ഇതാണ് പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഇപ്പോഴും എന്താണ് ഈ മനുഷ്യാവകാശം അല്ലെ എന്താണ് മനുഷ്യാവകാശ സംരക്ഷണം എന്നതിനെ പറ്റിയുള്ള ഒരു അവബോധം ഇല്ല എന്നുള്ളതാണ്.
യഥാർത്ഥത്തിൽ ഇപ്പോ നിരവധി സംഘടനകളുണ്ട്. ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് ഒരു കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോയിൽ ആ വീട്ടിലുണ്ടായ ഒരു പ്രശ്നം, ഒരു കുടുംബ പ്രശ്നം, ഒരു വ്ളോഗർ വന്ന് പറയുന്നു. അയാളെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന് അവകാശപ്പെടുന്ന ഒരാൾ, എന്നെ വളരെ ഞെട്ടിച്ചൊരു സംഭവം അത്. മനുഷ്യാവകാശ പ്രവർത്തകൻ വന്ന ഒരാൾ ഇരുന്നിട്ട് അവരുടെ വീട്ടിലേക്ക് ലൈവായി ഫോൺ വിളിച്ച് ഒരു ചാനലിലൂടെ കേൾപ്പിക്കുകയാണ്. ഇങ്ങനെയാണോ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടത്? യഥാർത്ഥത്തിൽ മനുഷ്യാവകാശം നേടിക്കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു പൗരന്റെ അവകാശം എവിടെയെങ്കിലും ഹനിച്ചാൽ അവർക്ക് അവകാശം നേടിക്കൊടുക്കാൻ ഇടപെടുന്ന സംഘടനകൾ, ഈ സംഘടനകൾ ഇങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്?
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളൊരു മനുഷ്യാവകാശ ലംഘനം നടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതൊരു വ്യക്തിക്കും അവിടെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകയോ പ്രവർത്തകനോ ആവണമെന്നില്ല, ഏതൊരു പൗരനും ആ വിഷയത്തിൽ ഇടപെടാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷെ നമ്മൾക്ക് എതിർവശത്ത് നിൽക്കുന്ന ആ വ്യക്തിയുടെ മനുഷ്യാവകാശത്തെ ഒരിക്കലും നിഷേധിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ ഹനിക്കാത്ത രീതിയിലാവണം നമ്മളുടെ ഇടപെടൽ നടത്തേണ്ടത്. ആ ഒരു വിഷയം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. അവിടെ അത് ശരിക്കും പറഞ്ഞ കുടുംബ പ്രശ്നമായിരുന്നു. അവിടെ തീർച്ചയായിട്ടും മനുഷ്യാവകാശ പ്രവർത്തകർക്ക് ഇടപെടാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷെ അത് ആ നിലയിലായിരുന്നില്ല എന്ന് മാത്രം.
അതാണ് ചോദിക്കുന്നത്. അതൊരു ചാനലിൽ വന്നിരുന്ന് ചാനലിന് റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ ഒരു ചാനലിൽ വന്നിരുന്നിട്ട് അവരുടെ കുടുംബ പ്രശ്നം പബ്ലിക്കായി ഡിസ്കസ് ചെയ്യുക. ഇപ്പൊ നമ്മൾ കുടുംബ കോടതിയാണെങ്കിൽ പോലും, ഇപ്പൊ കുടുംബ കോടതികളിൽ പോലും ഈ കൺസേൺഡ് കുടുംബ കോടതിയിൽ വാദിയെയും പ്രതിയെയും അല്ലാതെ അത്തരത്തിലുള്ള രണ്ടുപേരെ, ഇപ്പൊ വാദിയും പ്രതിയും പറയാൻ കഴിയുമോ എനിക്കറിയില്ല, ഈ കുടുംബ കോടതിയാകുമ്പോൾ രണ്ടുപേരെയും അങ്ങനെ കൊണ്ടുവരുന്നു, അവരുമായി സംസാരിക്കുന്നു എന്നല്ലാതെ ഇപ്പൊ മറ്റുള്ളവരിപ്പോ ഡൽഹി ഹൈക്കോടതിയിലൊക്കെ ആൾക്കാരെ കയറ്റില്ല, പുറത്തു നിൽക്കുന്നവർക്ക് കയറാൻ പറ്റില്ല, കോടതിയിൽ കയറി ഇത്തരം വിഷയങ്ങൾ കാണാൻ പോലും പറ്റില്ല. അത്രയേറെ സ്വകാര്യത വേണ്ട ചില വിഷയങ്ങൾ, കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട അത്തരം വിഷയങ്ങൾ എങ്ങനെയാണ് ഒരു മാധ്യമത്തിന്റെ മുന്നിൽ വന്നിരുന്ന് അതും ഒരു വീഡിയോ ചിത്രീകരിച്ചുകൊണ്ട് അവർ ഫോൺ ചെയ്യുന്ന അവരെന്തോ അതും അത് കാണുന്ന നമുക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് അവരൊരു ജഡ്ജിയെ പോലെ ഇരുന്ന് വീട്ടുകാര്യങ്ങൾ വിളിച്ചു ചോദിക്കുന്നു, അവരിങ്ങനെ അത് വീഡിയോയിലൂടെ പറയുന്നു. എന്താണ് ഇങ്ങനെ മനുഷ്യാവകാശ പ്രവർത്തനം? ഇതാണോ മനുഷ്യാവകാശ പ്രവർത്തനം?
ഒരിക്കലുമല്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഏത് വിഷയങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ മനുഷ്യാവകാശ പ്രവർത്തകർ ഇടപെടാനുള്ള അവകാശമുണ്ട്.
ഞാൻ ചോദിക്കുന്നത്, മനുഷ്യാവകാശ പ്രവർത്തകർ എന്ന് പറയുന്നത് ലംഘിക്കപ്പെടുന്ന മനുഷ്യാവകാശത്തെ നിയമപരമായി നേരിട്ടവർക്ക് നേടിക്കൊടുക്കുന്നതല്ലേ?
പക്ഷെ
അല്ലെങ്കിൽ ഇവർക്ക് ഈ സെറ്റിൽമെന്റ് നടത്താൻ മനുഷ്യാവകാശ പ്രവർത്തകർക്ക് എന്തെങ്കിലും അധികാരമുണ്ട്? ഇവരെങ്ങനെയാണ് ഈ സെറ്റിൽമെന്റ് നടത്തുന്നത്?
ഒരിക്കലുമില്ല. അതായത് മനുഷ്യാവകാശം നിഷേധിക്കപ്പെടുന്ന സമയത്താണ് പല ആൾക്കാരും മനുഷ്യാവകാശ പ്രവർത്തകരെ സമീപിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏത് വിഷയമായിട്ട് ബന്ധപ്പെട്ടതാണോ ആ വിഷയം എന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ആ വിഷയത്തിലേക്കുള്ള നിയമ സംവിധാനങ്ങളാണെങ്കിൽ അങ്ങനെ, ലോ ആൻഡ് ഓർഡർ ആണെങ്കിൽ അങ്ങനെ, അത്
അതാണ് ചോദിച്ചത്. നിയമലംഘനം നടത്തിയുള്ളത് കറക്ഷൻ അല്ല നടത്താൻ വേണ്ടിയുള്ള ഒരു ഏജന്റ്.
അതിനുവേണ്ടിയുള്ള വഴികളിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ള ഒരു അവകാശം മാത്രമാണ് മനുഷ്യാവകാശ പ്രവർത്തകർക്കും സംഘടനകൾക്കുള്ളത്.
പല മനുഷ്യാവകാശ പ്രവർത്തകരും ഇവിടെ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തി സെറ്റിൽമെന്റ് നടത്തുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്.
അല്ലാതെ
അത് ശരിയാണോ? അങ്ങനെ സെറ്റിൽമെന്റ് നടത്താൻ കഴിയുമോ?
ഒരിക്കലും അതിനുള്ള അവകാശമില്ല. ഒരു മനുഷ്യാവകാശ സംഘടനകൾക്കോ പ്രവർത്തകർക്കോ ഒരു വിഷയത്തിൽ ഇടപെടാനോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് തീർപ്പ് ഇടപെടാൻ അവകാശമുണ്ട്, തീർപ്പ് കൽപ്പിക്കാനുള്ള അവകാശമില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിനുള്ള മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, ലോ ആൻഡ് ഓർഡർ ആണെങ്കിൽ അതിന് പോലീസ് സംവിധാനങ്ങളുണ്ട്, നിയമപരമായിട്ടുള്ള കോടതികളുണ്ട്. അവിടേക്ക് നമ്മൾ ഈ സാധാരണക്കാരെ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ശരിക്കുള്ള മനുഷ്യാവകാശ പ്രവർത്തകർക്കുള്ളത്.
യഥാർത്ഥത്തിൽ ഇപ്പോ ഈ മനുഷ്യാവകാശ പ്രവർത്തകർ പലരും NGO പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയാം, നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ. പക്ഷെ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഭീതി പരത്തിക്കൊണ്ടോ ആണ് സാധാരണക്കാരുടെ ഇടയിൽ ഇടപെടുന്നത്. അതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും?
അത് ന്യായീകരിക്കാൻ പറ്റില്ല. സാധാരണക്കാർക്ക് പോയിട്ട് എന്തിനധികം പറയുന്നു, പോലീസ് സംവിധാനങ്ങളിലെ ഉന്നത പദവിയിലിരിക്കുന്നവർ പോലും മനസ്സിലാകുന്നില്ല. കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ലോഗോകൾ, അതുപോലുള്ള നിയമ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു സംഘടന രൂപീകരിക്കുമ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് അത് അവർ ഗവൺമെന്റ് സംവിധാനങ്ങളാണെന്ന് തന്നെ തെറ്റിദ്ധരിക്കും. അത് പലർക്കും നിയമവഴികളിലൂടെ പല കേസുകളും നീങ്ങുന്നതായിട്ടൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്, തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. അത് സാധാരണ ജനങ്ങൾ മാത്രമല്ല തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഏറ്റവും പ്രയാസമേറിയ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ